ഇതുപോലെ സ്പൈസി ആയിട്ടുള്ളൊരു മസാലയുണ്ടെങ്കിൽ നമുക്ക് ചോറിന് മറ്റു കറികളൊന്നും തന്നെ വേണ്ട. വളരെ ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ളൊരു മസാലയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മസാല എന്താണെന്നും നമുക്ക് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ധന്യ. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പനീർ ബട്ടർ മസാലയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 3 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പനീർ ബട്ടർ മസാലയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയ്ക്ക് പകരം ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു ചീന്ത് കറുവപ്പട്ടയും അതുപോലെ തന്നെ 3 ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ഞാനിവിടെ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നാക്കിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 2 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു 3 വെളുത്തുള്ളി അത് ചീന്തിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്തിട്ട് വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയിട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വഴറ്റി കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി ഇതിലേക്ക് ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കാം. വലിയുള്ളി അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. നമുക്കിപ്പോൾ ഇതൊക്കെ തണുത്തതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളി വലുതാക്കി ഇട്ട് കൊടുത്താൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 2 തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് 2 തക്കാളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വലിയ തക്കാളി ആകുമ്പോൾ ഒന്നൊക്കെ മതിയാവും. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം നന്നായിട്ട് വഴന്ന് വരുന്നവരെ വഴറ്റി കൊടുക്കാം. പനീർ മട്ടർ മസാല എന്ന കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. ഇപ്പം ഞാൻ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഗരം മസാല അത്രയും ചേർത്ത് കൊടുത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ തന്നെ നന്നാക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പനീർ എന്ന് പറയുന്നത് സസ്യാഹാരം കഴിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ പനീറിൽ. അതുകൊണ്ട് തന്നെ സസ്യാഹാരം മാത്രം കഴിക്കുന്നവർ പനീർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്.
ഇനി നമുക്കതേ പാനിൽ തന്നെ ഇതാ ബട്ടർ ഒന്ന് ഉരുക്കിയിട്ട് എടുക്കാം. ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ള പാനിൽ തന്നെയാണ് ഞാനിപ്പോൾ ബട്ടർ ഉരുക്കിയെടുക്കുന്നത്. അതെല്ലാം ഞാനിവിടെ വേറൊരു പാത്രത്തിൽ മാറ്റിയ ശേഷം കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ ബട്ടർ ഇതിൽ ഉരുക്കിയെടുക്കുന്നത്. ഒരു 25 ഗ്രാം ബട്ടറാണ് ഞാനിവിടെ ഉരുക്കിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ നമ്മുടെ പനീർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം 200 ഗ്രാം പനീറാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അമുലിൻ്റെ പനീറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പാക്കറ്റിൽ തന്നെ നമുക്ക് കട്ടാക്കിയിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് പാക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആ 200 ഗ്രാം പനീറും ഞാനിപ്പോൾ ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്കിപ്പോൾ ബട്ടറിൽ ഇങ്ങനെ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ശരിക്കും ഒന്ന് ചെറുതായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓവർ കുക്ക്ഡ് ഒന്നും ആക്കിയെടുക്കണ്ട. നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പനീറിൻ്റെ എല്ലാ വശങ്ങളും ഒന്ന് ബട്ടറിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് വേഗത്തിൽ തന്നെ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്. ഇത്രയും തന്നെ മതിയാവും. പനീറിൽ ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അമിനോ ആസിഡ്സിൻ്റെ അളവും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ട് ഫോസ്ഫറസ്, സിങ്ക്, അങ്ങനെ അധിക വൈറ്റമിൻസും നമ്മുടെ ഈ പനീറിലുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ പനീറൊക്കെ ഞാനിവിടെ ഒന്ന് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ ബാക്കിയുള്ള ഇതൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ പനീർ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ കുറച്ചുകൂടി ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയിട്ടെടുക്കാനുള്ളതാണ്. ഒരു 25 ഗ്രാം ബട്ടറും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 50 ഗ്രാം ബട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ അതാ ഇവിടെ ഒരു 3 വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഉള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്കിത് വഴറ്റിയിട്ട് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ബ്രൗണിഷ് നിറമൊക്കെ ആവുന്ന വരുന്നത് വരെയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിരിക്കുന്ന ബട്ടർ ആയാലും അതുപോലെ തന്നെ പനീറായാലും ഒക്കെ സോൾട്ട് ഇല്ലാത്തതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഉപ്പിൻ്റെ അംശമൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആദ്യം തന്നെ വഴറ്റി വെച്ചിരിക്കുന്ന വലിയുള്ളിയും അതുപോലെ തക്കാളിയും അതിൻ്റെ സ്പൈസസിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ അത് അതിലേക്ക് ആ മിക്സി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഗ്രേവി തിളപ്പിച്ചെടുക്കണം. നമുക്കിപ്പോൾ പനീർ ബട്ടർ മസാലയ്ക്ക് ഗ്രേവിയൊക്കെ നന്നാക്കി കുറുക്കിയിട്ടാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം ഗ്രേവിയൊക്കെ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിവിടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീർ ചേർത്ത് കൊടുക്കാം. ബട്ടറിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പനീറാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുകിയിട്ട് വരുന്ന വരെ തന്നെ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാവുന്നതാണ്. പനീർ കഴിക്കുന്നത് പേശികളുടെ പ്രവർത്തനത്തിലും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ ഞാനിവിടേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതാ ഇവിടെ ഒരു പിടി മല്ലിയില അരിഞ്ഞത് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നമ്മുടെ പനീറിലെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഗ്രേവി ഒന്നുകൂടി തിക്കായിട്ട് വരുമ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഒരു സേവിങ് ബോളിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു സേവിങ് ബോളിലേക്ക് മാറ്റുകയാണ്. പനീറിൽ ധാരാളമായിട്ടുള്ള പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഭാരം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പനീർ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് പനീർ കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇൻസുലിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. പനീറിൽ റിച്ചായിട്ട് പ്രോട്ടീനും അതുപോലെ തന്നെ അമിനോ ആസിഡ്സും കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പേശികളുടെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും
പനീർ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെയൊക്കെ ഭക്ഷണത്തിൽ ദിവസേന പനീർ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.